നമ്മൾ ജീവിതത്തിൽ ചിലരെ കാണുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നാറുള്ള ഒരു കാര്യമാണ് ഇവർക്ക് ഇത്രയും തൊലിക്കട്ടിയുണ്ടോ, അല്ലെങ്കിൽ അവർക്കൊരു നാണമില്ലേ എന്നുള്ള രീതിയിലൊക്കെ. ആ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് മാച്ച് ആവുന്നതാണ് ഈ രേണുവിനും കുടുംബത്തിനും പറയുന്നത്. ഇപ്പോൾ സാധാ രീതിയിൽ തന്നെ ഒരു നോർമൽ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും തീർച്ചയായിട്ടും ഒരു വീട് വെക്കുക എന്നുള്ളത്. ഒരുപാട് പേരുണ്ടെങ്കിൽ വാടക വീട്ടിലായിരിക്കും കഴിയുന്നത്. അവരുടെ എല്ലാം മെയിനായിട്ടൊരു ആഗ്രഹം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വീട് വെക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഈ രേണുവിനും കുടുംബത്തിനും ഉണ്ടെങ്കിൽ ഒരു വീട് വെച്ച് കൊടുത്തിരുന്നത്. അതും 7 സെൻറ്റ് നല്ലൊരു വീട് തന്നെയാണ്. തീർച്ചയായിട്ടും ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു 7 സെൻറ്റ് ഒരു വീട് വെക്കുകയെന്ന് പറയുന്നത് പല കുടുംബത്തിനും നടക്കാത്തൊരു കാര്യമാണ്. നമ്മളിപ്പോൾ റോഡിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി, ഒരുപാടുണ്ടെങ്കിൽ വീടില്ലാത്ത ഒരു റോഡിലൊക്കെ നിൽക്കുന്നതും അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നതായിട്ട് കാണാൻ പറ്റും. സോ അർഹതയുള്ളവർക്ക് മാത്രം വെച്ച് കൊടുത്താൽ അവർ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അതിൻ്റെ നന്ദി നമുക്ക് എപ്പോഴും ഓർത്തിരിക്കുന്നോ അല്ലെങ്കിൽ അവർ അത് മറക്കത്തേയില്ല. പക്ഷേ ഇങ്ങനത്തെ ഉള്ളവർക്ക് ഫ്രീ ആയിട്ട് വല്ലതും കിട്ടിക്കഴിഞ്ഞാലും അതിനെപ്പറ്റി ഉണ്ടെങ്കിൽ എപ്പം കുറ്റം പറയുന്നതല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പോൾ രേണുവിൻ്റെ അച്ഛൻ്റെ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. ഞങ്ങൾക്കുണ്ടെങ്കിൽ ആ വീട് കൊണ്ട് ഒരു ഗുണവുമില്ല, ഭയങ്കര ദാരിദ്ര്യം പിടിച്ച വീടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ വീട് ഇടിച്ചു പൊളിക്കും, ഞങ്ങൾക്ക് ഈ വീടിൻ്റെ ആവശ്യമില്ലെന്നുള്ള രീതിയിലാണ് ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കുന്നത് തന്നെ. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ കിച്ചു പോലും ആ വീട്ടിൽ നിൽക്കാത്തത്. പക്ഷേ എന്തെന്നൊക്കെ പറഞ്ഞാൽ പോലും ഇവർ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടും ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.